ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഒരു ദിവസം കൂടി അടിയങ്ങളുടെ ജീവിതത്തിൽ തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾക്ക് കഴിഞ്ഞ രാത്രി അവിടുന്ന് നൽകിയ ഉറക്കത്തിനായി സ്തോത്രം ചെയ്യുന്നു. രോഗങ്ങളാൽ ഭാരപ്പെടുന്ന എല്ലാവർക്കുമായി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ആശ്വാസം പകരണമേ. അവിടുത്തെ കൃപ അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളുടെ മനസ്സും ശരീരവും അവിടുത്തെ മുൻപാകെ അടിയങ്ങൾ സമർപ്പിക്കുന്നു. അവിടുന്ന് അടിയങ്ങൾക്ക് പൂർണ്ണമായും ഒരു സൗഖ്യം നൽകണമേ. അടിയങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിൽ ജീവിപ്പാൻ സഹായിക്കണമേ. അടിയങ്ങളുടെ പോക്കിലും വരവിലും അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങളെ ആരും വഞ്ചിക്കുവാനോ ചതിക്കുവാനോ ഇടയാകരുതേ. അടിയങ്ങൾ പോകുമ്പോൾ വരുമ്പോൾ അവിടുത്തെ ദൂതന്മാരാൽ കാവൽ ചെയ്തു കൊള്ളണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും സംരക്ഷണം തരണമേ. അടിയങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും അടിയങ്ങളുടെ മനസ്സിൽ വരുന്ന ഓരോ ചിന്തയും അടിയങ്ങളുടെ പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്ത് യുദ്ധങ്ങളാൽ ഭാരപ്പെടുന്നു ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്കായി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സമാധാനം അവരിലെത്തിക്കണമേ ദൈവമേ. അവിടുന്ന് എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കണമേ. നന്മയിൽ ഈ ലോകത്തെ നയിക്കണമേ. അവിടുത്തെ കൃപയും കരുണയും അടിയങ്ങളോട് കൂടെ ഇരിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.